പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അന്തരിച്ച അമ്മയെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു എ ഐ നിർമ്മിതമായ വീഡിയോ ചൊല്ലി കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ പുതിയ രാഷ്ട്രീയ പോര് നടക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയുടെ അമ്മയെ അപമാനിക്കുന്ന തരത്തിൽ കോൺഗ്രസ് വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുകയാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. എന്നാൽ ആ വീഡിയോയെ ന്യായീകരിച്ചെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. വീഡിയോ ഒരു രക്ഷിതാവ് തൻ്റെ കുട്ടിയെ പഠിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ളതാണെന്നും അതിലാരും പ്രധാനമന്ത്രിയുടെ അമ്മയോട് ഒരു അനാദരവും കാണിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് നേതാവായ പവൻ ഖേര പറയുന്നു. കുട്ടികളെ പഠിപ്പിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അവർ, അതായത് പ്രധാനമന്ത്രിയുടെ പരേതയായ അമ്മ ഹീരാബെൻ മോദി, തൻ്റെ കുട്ടിയെ പഠിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് തന്നോട് അനാദരവാണെന്ന് കുട്ടി കരുതുന്നുവെങ്കിൽ അത് അവൻ്റെ തലവേദനയാണെന്നും ഖേര പറയുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഇനി സഹതാപം ആവശ്യമില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രീയത്തിലായതിനാൽ പ്രതിപക്ഷത്തിൻ്റെ ഇത്തരം വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാകണമെന്നും ഖേര പറഞ്ഞു. ബീഹാറിൽ പ്രതിപക്ഷം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി മോദിയെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും അപമാനിച്ചുവെന്ന് ബി ജെ പി ആരോപിച്ചതിന് പിന്നാലെയാണ് ഖേരയുടെ ഈ പരാമർശമുണ്ടായത്. അതേസമയം പ്രധാനമന്ത്രിയുടെ അമ്മയെ അധിക്ഷേപിച്ചതിനെ പശ്ചാത്താപം തോന്നുന്നതിന് പകരം കോൺഗ്രസ് വീണ്ടും ന്യായീകരിക്കുകയാണെന്ന് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പുനവല എക്സ് പ്ലാറ്റ്ഫോമിൽ എഴുതി. കോൺഗ്രസ് എല്ലാ പരിധികളും ലംഘിച്ചെന്നും ഈ പാർട്ടി സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു പാർട്ടിയായി മാറിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സ്വപ്നത്തിൽ അമ്മ വന്ന് തന്നെ രാഷ്ട്രീയ താൽപ്പര്യത്തിന് ഉപയോഗിക്കരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറയുന്നതും അദ്ദേഹം ഞെട്ടി ഉണരുന്നതുമാണ് ഈ എ ഐ വീഡിയോയിലുള്ളത്. നോട്ട് നിരോധനത്തിൻ്റെ സമയത്തുണ്ടായിരുന്ന ബാങ്കുകളിലെ നീണ്ട ക്യൂവിനെക്കുറിച്ചും നരേന്ദ്രമോദിയുടെ അമ്മ പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി ഈ നിലയിലേക്ക് തരം താഴ്ന്നോ എന്ന് മുതിർന്ന ബി ജെ പി നേതാവായ രവിശങ്കർ പ്രസാദും ചോദിച്ചു. രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനും എല്ലാ അമ്മമാരെയും അപമാനിക്കാനും ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുകയാണെന്നും ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്നും B J P M P Radha Mohandas അഗർവാളും പറഞ്ഞു. സ്വപ്നത്തിൽ അമ്മ വന്ന് തന്നെ രാഷ്ട്രീയ താൽപ്പര്യത്തിന് ഉപയോഗിക്കരുതെന്ന് പ്രധാനമന്ത്രിയോട് പറയുന്നതും അദ്ദേഹം ഞെട്ടിയുണരുന്നതുമാണ് ഈ എ ഐ നിർമ്മിതമായ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി മോദിയുടെ അമ്മയുടെ പേര് രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. നേരത്തെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ബീഹാറിലെ വോട്ട് അധികാർ യാത്രയിലും മോദിയുടെ അമ്മയുടെ പരാമർശമുണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രസ്താവനകൾക്കപ്പുറത്തേക്ക് വളരെ തരം താഴ്ന്ന രീതിയിലാണ് ബീഹാർ കോൺഗ്രസ് ഇപ്പോൾ ഈ എ ഐ നിർമ്മിത വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വാദ്ര, സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി, ജവഹർലാൽ നെഹ്റു എന്നിങ്ങനെ ബി ജെ പിക്ക് പരിഹസിക്കാൻ പാകത്തിൽ ഒട്ടേറെ നേതാക്കളും സംഭവങ്ങളും ഉള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇതേ രീതിയിൽ ബി ജെ പിയോ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളോ ഒരു എ ഐ വീഡിയോയുമായി വന്നാൽ അപ്പോൾ നാണം കെടുന്നത് മൊത്തത്തിൽ ഈ ഗാന്ധി കുടുംബം തന്നെ ആയിരിക്കും.